നമസ്കാരം. സെപ്റ്റംബർ മാസം 24-ാം തീയതി മലയാള മനോരമ ആലപ്പുഴ എഡീഷനിൽ വന്ന ഒരു പരസ്യമാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതിൽ പറയുന്നത്, കലവൂരിൽ ചിക്ക് എന്നു പേരുള്ള ഒരു നായ 15-ാം തീയതി മുതൽ കാണാതായി എന്നും കണ്ടുകിട്ടുന്നവർ ഉടമസ്ഥനെ വിവരമറിയിച്ചാൽ 5000 രൂപ പാരിതോഷികം നൽകും എന്നുമാണ്. 24-ാം തീയതിത്തെ പത്രത്തിലാണ് ഈ പരസ്യം വന്നത്. 25-ാം തീയതി തന്നെ ഈ നായയെ കണ്ടെത്തി. ആരോ ഇതിനെ എവിടെയോ സ്പോട്ട് ചെയ്ത് ഉടമസ്ഥനെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ചെന്ന് അതിനെ കൂട്ടിക്കൊണ്ടുവന്നു. ഉണ്ണികൃഷ്ണൻ എന്നു പേരുള്ള ബാംഗ്ലൂരിൽ ജോലിയുള്ള ഒരു വ്യക്തിയുടേതാണ് ഈ നായ. അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ ഒപ്പം ഇതിനെയും കൊണ്ടുവരികയും ഒരു ദിവസം അവർ പുറത്തേക്ക് പോയ സമയത്ത് നായ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയും അതിനെ കാണാതാകുകയുമായിരുന്നു. നായ ഇറങ്ങിപ്പോയതിൻ്റെ കാരണമായിട്ട് ഞാൻ പത്രത്തിൽ വായിച്ചത്, ആ വീടിനടുത്തുള്ള ഏതോ ക്ഷേത്രത്തിൽ പടക്കം പൊട്ടിച്ചപ്പോൾ നായ ഭയന്നുപോയി. ഇതിന് പടക്കത്തിൻ്റെ ശബ്ദം വലിയ പേടിയാണ്. ഈ നായയ്ക്ക് മാത്രമല്ല, ഒട്ടുമിക്ക ജീവികൾക്കും പടക്കങ്ങളുടെ ശബ്ദം ഭയാനകമാണ്, പേടിയുണ്ടാക്കുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളും പള്ളികളും പടക്കം പൊട്ടിക്കുന്നവരും ഒന്നും തന്നെ ഈ ജീവികളുടെ പ്രയാസം പരിഗണിക്കാറില്ല. രാത്രിയായാലും പകലായാലും അവരവർക്ക് തോന്നിയതുപോലെ ഓരോ ചെയ്യും. എന്തായാലും ശരി, ഈ നായയെ തിരികെ കിട്ടി. ഈ പരസ്യം അല്ലെങ്കിൽ ഈ സംഭവം നമ്മളോട് മറ്റൊരു വലിയ കാര്യം പറയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പത്രക്കട്ടിങ് എടുത്ത് നിങ്ങളെ കാണിച്ചത്. ഈ പരസ്യം നിങ്ങൾ ശരിയായിട്ടൊന്ന് വായിച്ചാൽ, അതായത് നായയെ കാണാനില്ല എന്നുള്ള പരസ്യം നിങ്ങൾ വായിക്കുമ്പോൾ ഒരു കാര്യം അതിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു നാടൻ നായയാണ്. എന്നെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഞാൻ ഈ നായയുടെ പടം കണ്ടപ്പോൾ, ഇങ്ങനെ ഒരു പരസ്യം, നായയെ കാണാനില്ല എന്ന പരസ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചത് ഏതോ ഒരു ഫോറിൻ ബ്രീഡ് നായയാണിത്, അതുകൊണ്ടാണ് ഉടമസ്ഥൻ ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തതെന്നാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നതിൻ്റെ ഉടമയെ, എനിക്ക് അദ്ദേഹത്തിനെ അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ മനസ്സുകൊണ്ട് നമിക്കുകയാണ്, അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുകയാണ്, അദ്ദേഹത്തെ ഞാൻ അങ്ങേയറ്റം അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നാടൻ നായയാണ് വളർത്തിയത് എന്ന ഒറ്റ കാരണമുണ്ട്. നിങ്ങൾ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ സഞ്ചരിച്ച് നായകളെ വളർത്തുന്ന ആൾക്കാരെ കണ്ടാൽ അവരെല്ലാവരും നിങ്ങളോട് പറയും, ഞങ്ങൾ വളർത്തുന്നത് ഏതെങ്കിലും ഒരു ഫോറിൻ ബ്രീഡാണ്. കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഇന്ന് നാടൻ പട്ടികളെ വളർത്തുന്നത് അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. ഞങ്ങളുടെ വീട്ടിലേത് ഇന്ന ഫോറിൻ ബ്രീഡാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും.
ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഉണ്ണികൃഷ്ണനെ പോലെ ഒരു വലിയ മനുഷ്യനുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഒരു പരസ്യത്തിലൂടെ കേരളത്തിലെ എല്ലാ ആൾക്കാരോടും ഒരു വലിയ സന്ദേശം ഇങ്ങനെ കൊടുത്തു എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ടായി. മലയാളികൾ ഒന്നടങ്കം പൊങ്ങന്മാരാണെന്നും മലയാളികൾ ഒന്നടങ്കം സായിപ്പിന്റെ അടിമകളാണെന്നും ധരിച്ചിരുന്ന എനിക്ക് ഒരു വ്യക്തിയെങ്കിലും അങ്ങനെ അല്ലാത്തതായിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ വലിയ വലിയ ആശ്വാസമായി, വലിയ സന്തോഷമായി. ഉണ്ണികൃഷ്ണൻ സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നൽകുകയാണ്. ഞാൻ ഈ ഒരു വിഷയത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാവർക്കും, അതായത് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു മാനസിക അടിമത്തമുണ്ട് സായിപ്പിനോട്. എല്ലാവരും സായിപ്പാകാൻ ശ്രമിക്കുകയാണ്, സായിപ്പിനെ പോലെ ആകാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. എങ്ങനെയും ഒരു സായിപ്പായിട്ട് മാറണമെന്നതാണ് ചിന്ത. സായിപ്പിന്റെ നിറം വേണം, സായിപ്പിന്റെ ഭാഷ സംസാരിക്കണം, സായിപ്പിന്റെ ഭക്ഷണം കഴിക്കണം, സായിപ്പിനെ പോലെ ജീവിക്കണം, സായിപ്പിന്റെ നാട്ടിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഞങ്ങൾക്ക് വേണം, പറ്റുമെങ്കിൽ സായിപ്പിന്റെ നാട്ടിൽ പോയി ജീവിക്കണം. ഇതൊക്കെയാണ് മലയാളിയുടെ ചിന്ത. മലയാളിക്ക് സ്വന്തം നാട് ഇഷ്ടമല്ല, ബാക്കി എല്ലാം അവർക്ക് ഇഷ്ടമാണ്. സ്വന്തം നാടൊഴിച്ച് നാടിനപ്പുറത്തുള്ള വിദേശത്തുള്ള എന്തും നല്ലതാണെന്ന് മലയാളി ചിന്തിക്കുന്നു. കേരളത്തിൽ ജീവിക്കുന്ന മലയാളിയുടെ ചിന്ത എന്ന് പറയുന്നത് ഞാനും വിദേശത്തായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു, വിദേശത്തായിരുന്നു ഞാൻ ജീവിക്കേണ്ടതെന്നാണ്. എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ രാജ്യം ഒരിക്കൽ ഭരിച്ചിരുന്നത് ഈ സായിപ്പന്മാരാണ്. അപ്പോൾ അവരിവിടെ വന്ന് നമ്മളെ അടിമകളാക്കി വെച്ചിരുന്നത് കൊണ്ട് ഒരുപക്ഷെ നമ്മുടെ ആൾക്കാരെല്ലാവരും ചിന്തിക്കുന്നു നമ്മളെക്കാളും മെച്ചപ്പെട്ടത് അവരാണ്, അവർ നമ്മുടെ മുതലാളിമാരാണ്, അതുകൊണ്ട് അവരെ പോലെ ആകണം, അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ പോകണം. രണ്ടാമത് എനിക്ക് തോന്നുന്നത് സായിപ്പന്മാരുടെ ഈ വെളുത്തുകിരിഞ്ഞ നിറം കണ്ടിട്ടാവാം. ഞങ്ങളൊക്കെ കറുത്ത നിറമുള്ളവരാണ്, ഇരുണ്ട നിറമുള്ളവരാണ്, സായിപ്പിന് വെളുത്ത നിറമാണ്, അതുകൊണ്ട് സായിപ്പിനെ പോലെ ആകണം എന്ന ചിന്തയാകാം. എന്ത് തന്നെയായാലും ശരി, നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ വഴിയും മാധ്യമങ്ങൾ വഴിയും ഒക്കെയുള്ള പാശ്ചാത്യ അധിനിവേശം ഇപ്പോഴും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടുകാർ, ലോകത്ത് മറ്റെങ്ങുമില്ലാത്തതുപോലെ നമ്മുടെ നാട്ടുകാർ മാത്രം സായിപ്പിനെ ദൈവങ്ങളായിട്ട് കണ്ട് സായിപ്പിന്റെ അടിമകളായിട്ട് തുടരുകയാണ്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു വ്യക്തി സായിപ്പിന്റെ സംസ്കാരത്തിന് പിന്നാലെ പോകാതെ സ്വന്തം നാട്ടിലുള്ള ഒരു നായയെ വാങ്ങി വളർത്താനുള്ള ഒരു ധൈര്യം കാണിച്ചത്. ഞാനീ പറയുന്നത് എത്ര കണ്ട് ഗൗരവമുള്ള കാര്യമാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നായകളെ വളർത്തുന്ന ആൾക്കാരെ കണ്ടു നോക്കണം. ഒരു വ്യക്തി പോലും നാടൻ നായയെ വളർത്താൻ തയ്യാറല്ല. അവർ ചിന്തിക്കുന്ന നാടൻ നായയെ വളർത്തുന്നത് അപമാനമുണ്ടാക്കുന്ന മോശം കാര്യമാണെന്നാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ളത്, നമ്മുടെ വീട്ടിലുള്ളത്, ഈ ദേശത്തുള്ളത് ഒന്നും തന്നെ ശരിയല്ല, നമ്മുടെ ഭാഷ ശരിയല്ല, നമ്മുടെ ഭക്ഷണം ശരിയല്ല, നമ്മുടെ ആൾക്കാർ ശരിയല്ല, നമ്മുടെ നിറം ശരിയല്ല, അങ്ങനെ നമുക്കുള്ളത് യാതൊന്നും ശരിയല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അന്ധമായിട്ട് സായിപ്പിന്റെ പിന്നാലെ പോവുകയാണ്. എന്നാൽ നമ്മുടെ നാടിനെ മാത്രമാണ് ഈ ലോകത്ത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത്. ആ നാടിന്റെ ഗുണമെന്തെന്ന് തരണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർക്കൊരിക്കലും അതറിയാൻ പറ്റത്തില്ല, അത് പുറത്തുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. ഈ ഫോറിൻ നായ്ക്കളെ വളർത്തുന്ന ആൾക്കാരോട് മാത്രമായിട്ടൊരു കാര്യം ഞാൻ പറയുകയാണ്. നിങ്ങളൊരു ഫോറിൻ ബ്രീഡിനെ വാങ്ങി വളർത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് ഫോറിൻ ബ്രീഡാണ്, അതുകൊണ്ട് നല്ലതാണെന്നാണ്. എന്താണ് ഈ ഫോറിൻ എന്ന് പറഞ്ഞത്?
ഫോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശം എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടല്ലാത്ത മറ്റൊരു നാട്, അത്രയേ ഉള്ളൂ. നമ്മളെ പോലെ തന്നെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കറങ്ങി അടിച്ച് നടക്കുന്ന അവിടുത്തെ ലോക്കൽ നായയാണ് നിങ്ങൾ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് കൂട്ടിൽ കൊണ്ടിട്ട് വളർത്തുന്നത്. അതിലുപരി ഈ ഫോറിൻ നായകളെ വാങ്ങാൻ വേണ്ടി എന്തുമാത്രം രൂപയാണ് നമ്മുടെ നാട്ടുകാർ ചെലവാക്കുന്നത്. അതിന് സ്പെഷ്യൽ ഫുഡ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ അന്തസ്സാണ്. അപ്പോൾ ഈ തരത്തിൽ പൊങ്ങച്ചം കാണിക്കുന്ന, അതായത് നമ്മുടെ നാട്ടിലുള്ളതൊക്കെ മോശമാണെന്നും വിദേശത്തുള്ളതോ അല്ലെങ്കിൽ പുറത്തുള്ളതോ മാത്രമാണ് മെച്ചമെന്ന് ചിന്തിക്കുന്ന ഒരു മനോരോഗം നമ്മുടെ മലയാളികൾക്കുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും ചില ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ അല്ലാത്ത ഒരു മനുഷ്യനുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞ് എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു നാടൻ നായയെ വീട്ടിൽ വളർത്തിയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. അതിനെ കാണാതായപ്പോൾ അദ്ദേഹത്തിന് പരസ്യം ചെയ്യാൻ കയ്യിൽ പണമുണ്ട്. അതിനെ കണ്ടുകിട്ടി തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാരിതോഷികം കൊടുക്കും അദ്ദേഹം പറയും. അദ്ദേഹത്തിന് അതിനും പൈസ ഉണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോറിൻ ബ്രീഡ് നായ വാങ്ങി വളർത്താൻ നിസ്സാരമായിട്ട് പറ്റും. പക്ഷേ അദ്ദേഹം അതിനെ പോകാതെ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു നാടൻ നായയെ വളർത്തി നമുക്കെല്ലാവർക്കും വളരെ വലിയൊരു മാതൃക കാണിച്ചിരിക്കുകയാണ്. ഓരോ മലയാളിയും ഇതേപോലെ ഇവിടുത്തെ നായ്ക്കളെ വളർത്താൻ ഒരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ തെരുവുനായ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാകുമായിരുന്നു. എന്ന് മുതലാണോ നമ്മൾ സായിപ്പിന്റെ നായ്ക്കൾക്ക് പിന്നാലെ അവന്റെ പട്ടിയെ പോലെ പോകാൻ തുടങ്ങിയത്? അതായത് സായിപ്പിന്റെ നായ്ക്കളാണ് നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ട് സായിപ്പിന്റെ നായ്ക്കളായിട്ട് മാറിയ നമ്മളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ തെരുവ് നായ്ക്കൾ പെരുകാൻ കാരണക്കാരായത്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ മലയാളികളൊന്ന് മാറി ചിന്തിക്കണം. നമ്മുടെ നാടിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നാടില്ല. നമ്മുടെ നാട്ടിൽ വളരുന്ന ജീവികളെക്കാൾ മെച്ചപ്പെട്ട ജീവികൾ വേറെയില്ല. നമ്മുടെ നാട്ടിലെ ഫലവർഗ്ഗങ്ങളെക്കാൾ മെച്ചപ്പെട്ട ഫലവർഗ്ഗങ്ങൾ വേറെയില്ല. നമ്മുടെ നാട്ടിൽ വളരുന്ന ഈ നായ്ക്കളെ നിങ്ങൾ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നിസ്സാരമായിട്ട് അതിനെ പാലിക്കാൻ പറ്റും. അതിന് നിങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കണ്ട, അതിന് ബീഫോ മട്ടനോ വേണ്ട, അതിന് ചിക്കൻ വേണ്ട. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരല്പം അതിന് കൊടുത്താൽ മതി. നമ്മുടെ നാടൻ നായ്ക്കൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കില്ല, ഒരല്പം മാത്രം കഴിക്കും. നിങ്ങൾ സാമ്പാറും ചോറും കൊടുത്താലും അത് കഴിക്കും. അതിന് സ്പെഷ്യൽ ഫുഡിന്റെ ആവശ്യമേ ഇല്ല. എന്നാൽ നിങ്ങൾ ഫോറിൻ ബ്രീഡിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സ്പെഷ്യൽ ഫുഡ് വാങ്ങി കൊടുക്കുന്നു, സ്പെഷ്യൽ കട്ടിലുണ്ടാക്കുന്നു, സ്പെഷ്യൽ കിടക്ക ഉണ്ടാക്കുന്നു, എല്ലാം എല്ലാം സ്പെഷ്യൽ, സ്പെഷ്യൽ കെയർ. അവസാനം ഏതെങ്കിലും സമയത്ത് നിങ്ങൾ എന്തെങ്കിലും അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ തിരിഞ്ഞു കടിക്കുകയും ചെയ്യും. എന്നാൽ ഒരിക്കലും ഒരു നാടൻ നായ അതിൻ്റെ ഉടമസ്ഥനെ കടിക്കില്ല. നാടൻ നായ നിങ്ങൾ തല്ലിയാൽ പോലും നിങ്ങളെ തിരിച്ചൊന്നും ചെയ്യില്ല. എന്നാൽ ഫോറിൻ പട്ടികളെ വളർത്തുന്ന പല വീടുകളിലും അതേ നായ തന്നെ ഉടമസ്ഥനെ കടിച്ചു കൊന്ന വാർത്ത വരെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മാനസിക അടിമത്തമാണ്. സായിപ്പാണ് ഏറ്റവും മികച്ചതെന്നുള്ള നമ്മുടെ വൈകല്യമുള്ള ചിന്ത കൊണ്ടും നമ്മുടെ നാടിന് യാതൊരു വിലയുമില്ല എന്നുള്ള നമ്മുടെ വികലമായിട്ടുള്ള ധാരണ കൊണ്ടുമൊക്കെ ഉണ്ടായി പോകുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ അവസരം കൊടുത്തേക്കുന്ന ഒരു പരസ്യം പത്രത്തിലൂടെ നൽകിയതിന് ശ്രീ ഉണ്ണികൃഷ്ണൻ നന്ദി. ഉണ്ണികൃഷ്ണനെ പോലെ ചിന്തിക്കുന്ന നിരവധി പേർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തെരുവുനായ ശല്യം ഇല്ലാതാകും. നമ്മുടെ നാട്ടിലുള്ള ഓരോ വസ്തുക്കൾക്കും ഉള്ള മൂല്യം എത്രയാണ് തിരിച്ചറിയുന്ന ഒരു ജനതയോടുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് തന്നെ രക്ഷപ്പെടും, സംശയമില്ല. Thank you.